ഹായ്, ഇന്നത്തെ ഒരു വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീട്ടിൽ ചെയ്ത് കൊടുക്കാൻ പറ്റിയ, അതായത് കടുക് വെച്ചിട്ട് നമുക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള പല പല ടിപ്സുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ കടുകുമണി നിസ്സാരക്കാരനല്ല. നമുക്ക് പല രീതിയിൽ നമ്മളുടെ വീട്ടിൽ കിച്ചണിലായാലും അതുപോലെ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉണ്ടാക്കുന്നതിനായാലും അതുപോലെ തന്നെ ഫേഷ്യൽ, അതുപോലെ തലയിലൊക്കെ നമുക്ക് കെമിക്കൽ യൂസ് ചെയ്യാതെ പല രീതിയിലും കടുക് യൂസ് ചെയ്യും. അതുപോലെ നമ്മൾ ചെടികളുടെയൊക്കെ ഗ്രോത്തിന്, പ്രത്യേകിച്ച് മെലസ്റ്റോമ, അതുപോലെ തന്നെ കുഞ്ഞ് പാൽമുളക്, കാന്താരി മുളക്, അതുപോലെ മുളകൊക്കെ കൃഷി ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ ഈ പച്ചക്കറിക്കും അതുപോലെ മുളക് തൈക്കൊക്കെ നല്ല യൂസ്ഫുള്ളായിട്ടുള്ള വളങ്ങൾ കൊടുക്കുന്നതിനും, അത് മാത്രമല്ല നമ്മളുടെ വീട്ടിൽ പോസിറ്റീവ് എനർജി പോസിറ്റീവ് എനർജി കൊണ്ടുവരുന്നതിന് വളരെയധികം യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് കടുക്. കടുക് വെച്ചിട്ട് നമുക്ക് പല രീതിയിലും പല രീതിയിലും പണ്ടൊക്കെ കടുകും മുളകൊക്കെ ഉഴിഞ്ഞിട്ട് കുട്ടികൾക്കൊക്കെ മേലെ ഉഴിയുന്ന ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് നമുക്കൊരു പോസിറ്റീവ് എനർജി, അതായത് നമ്മളുടെ ഒരു വിശ്വാസം, പക്ഷേ ആ ഒരു വിശ്വാസം വളരെയധികം നമുക്ക് പ്രയോജനം ചെയ്യും. വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിലൊരു പൂർണ്ണ വിശ്വാസം കൊടുത്താൽ മാത്രമേ അത് ചെടിയുടെ വളമായിക്കോട്ടെ മറ്റുള്ള കാര്യങ്ങൾ എങ്ങനെയായാലും നമുക്ക് പൂർണ്ണമായിട്ട് റിസൾട്ട് കിട്ടണമെങ്കിൽ ആ ഒരു വിശ്വാസം മാത്രമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ടേ, ഞാൻ ഒരു സ്പൂൺ കടുകിനകത്ത് ലേശം ചോറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ ചോറും കൂടി ഇട്ട് കൊടുത്തിട്ട് ലേശം കഞ്ഞിവെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ലതുപോലെ മിക്സിയുടെ ജാറിൽ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ലിക്വിഡ് കണ്ടോ, ഒരു സ്പൂൺ ചോറ് മതി, കൂടുതൽ ചോറാവരുത്. ഒരു സ്പൂൺ ചോറും അതുപോലെ തന്നെ ഒരു സ്പൂൺ കടുകും ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളവും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. എങ്കിലും ആ ഒരു ചെറിയ ഒരു ചതവുണ്ടാവും കടുക് അത്രേ അരയുള്ളൂ. അപ്പോൾ ഈ അരഞ്ഞു കിട്ടിയ പേസ്റ്റ് പരുവത്തിൽ നമുക്ക് ദാണ്ട് ഇത്തിരി കൂടി വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഇതൊരു മൂന്ന് ദിവസത്തേക്ക് പുളിപ്പിക്കാനായിട്ട് വെക്കാം. പുളിപ്പിച്ച് കഴിയുമ്പോൾ അതിൻ്റെ മുകളിലൊരു എണ്ണ പോലെ തെളിയും കേട്ടോ. ആ ഒരു എണ്ണ നമ്മൾ ചെടികൾക്ക് യൂസ് ചെയ്യാൻ പാടില്ല. ആ ഒരു എണ്ണ നമ്മൾ കളഞ്ഞതിന് ശേഷം ആ ബാക്കിയുള്ള ഭാഗം എടുത്തതിന് ശേഷം നാലിരട്ടി വെള്ളവും കൂടെ ചേർത്തിട്ട് ചെടികളുടെ ചുവട്ടിൽ ഈ മെലസ്റ്റോമയൊക്കെ പൂത്തുലയാനായിട്ട് ഇപ്പോൾ ഈ ഉണക്ക് സമയത്ത് മെലസ്റ്റോമ, അതുപോലെ തന്നെ നമ്മൾ ഈ മുളക്, കാന്താരി മുളക്, ഉണ്ടമുളകിനൊക്കെ നല്ലൊരു വളം തന്നെയാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് ഉറപ്പായിട്ടും നല്ല റിസൾട്ട് കിട്ടും. ഇപ്പോൾ ഈ ചൂട് സമയത്ത് നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഫെർട്ടിലൈസർ തന്നെയാണ്, വീട്ടിൽ തന്നെ തയ്യാറാക്കാം. മെലസ്റ്റോമ ഒക്കെ നിറഞ്ഞു പൂക്കും. അതുപോലെ തന്നെ കാന്താരി മുളക്, കുഞ്ഞുണ്ട മുളകൊക്കെ ഉണ്ടല്ലോ, നല്ല മണമാണ് ആ മുളകിന്, പാൽമുളകൊക്കെ. അപ്പോൾ അവയ്ക്കൊക്കെ നല്ലൊരു ഫെർട്ടിലൈസർ തന്നെയാണ്. അപ്പോൾ നാലിരട്ടി വെള്ളവും കൂടെ ചേർത്തിട്ട് വേണം ഇവയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട്. വൈകുന്നേരങ്ങളിൽ മാത്രം ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ തണ്ടിലും ഇലയിലൊക്കെ ഒന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. കഞ്ഞിവെള്ളവും കൂടെ ഉണ്ടായതുകൊണ്ട് മറ്റ് കീടങ്ങളുടെയൊക്കെ ശല്യം ഒഴിവായി കിട്ടും. അപ്പോൾ ചോറൊരിക്കലും കൂടി പോകരുത്, ഒരു സ്പൂൺ ചോറ് മാത്രമേ ഇടാവൂ. അതുപോലെ തന്നെ ബ്രൈഡൽ ബൊക്ക നല്ലപോലെ പൂക്കുന്ന ഈ ഒരു സമയത്ത് പൂക്കുന്ന ചെടികൾക്കൊക്കെ ഏറ്റവും നല്ലൊരു ഫെർട്ടിലൈസർ തന്നെയാണ്. അതുപോലെ മുളക് മുളക് നമുക്ക് വീട്ടിലെ വളരെയധികം യൂസ്ഫുള്ളായിട്ടുള്ള ഒന്ന് തന്നെയാണല്ലോ കേട്ടോ. കടയിൽ നിന്നൊക്കെ വാങ്ങി പച്ചമുളക് ഉപയോഗിക്കുന്നതിനെക്കാട്ടി നല്ല നമ്മളുടെ വീട്ടിലെ രണ്ട് ഇത്തിരി ഇത്തിരി മുളകായാലും ശരി, അത് നമുക്ക് നല്ല മനസ്സിന് ഇഷ്ടപ്പെട്ട് നമുക്ക് പിച്ചി യൂസ് ചെയ്യാം അല്ലേ. അപ്പോൾ ഇതിനൊക്കെ നല്ലൊരു ഫെർട്ടിലൈസറാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഒരു സ്പൂൺ ചോറും ഒരു സ്പൂൺ കടുകും കഞ്ഞിവെള്ളത്തിൽ അരച്ച ശേഷം നാലിരട്ടി വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു സമയത്ത് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഫെർട്ടിലൈസർ തന്നെയാണ് റോസിനായിക്കോട്ടെ. ഇത് ടെക്സാസേജ് എന്ന് പറയുന്ന ഒരു ചെടിയാണ്. ഇത് നല്ല ഭംഗിയാണ് കാണുവാനായിട്ട്. അതും വേനൽക്കാലത്ത് പൂക്കുന്നൊരു ചെടി തന്നെയാണ് കേട്ടോ. കൂടുതൽ വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ മറ്റൊരു ഇതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വീട്ടിൽ നെഗറ്റീവ് എനർജിയൊക്കെ കളഞ്ഞ് പോസിറ്റീവ് എനർജി കൊണ്ടുവരാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ് ഈ കടുകിനകത്ത് നമ്മൾ ആഴ്ചയിൽ രണ്ട് ദിവസം ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ അതിരാവിലെ, അതായത് ആറിനും ഏഴിനും ഇടയ്ക്ക് ആ പുലർച്ചെയുള്ള സമയത്ത് ഇതുപോലെ അഞ്ച് രൂപയുടെ നാണയം നമ്മൾ ഇട്ട് വെക്കുക. അതുപോലെ എല്ലാ ഒരു നാല് ഒരാഴ്ചയിൽ രണ്ട് ദിവസം വെച്ചിട്ട് ഒരു മാസം ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഇതുപോലെ കടുകിലേക്ക് ഇട്ട് വെക്കുന്നത് നമ്മളുടെ വീട്ടിൽ ആ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടും നെഗറ്റീവ് എനർജിയൊക്കെ മാറിക്കിട്ടുന്നതിന് വളരെ നല്ലതാണ്. ഇത് ഞാൻ ഒരു പിന്നെ സോഷ്യൽ മീഡിയയിൽ തന്നെ കണ്ടിട്ടുള്ളതാണ്. അതിൽ ചെയ്തു നോക്കണൊക്കെ എനിക്കൊരു പോസിറ്റീവ് എനർജി, അതായത് അത് വളരെയധികം യൂസ്ഫുള്ളായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വിശ്വാസപരമായിട്ട് എന്ത് ചെയ്താലും അതിൽ നമുക്കൊരു റിസൾട്ട് കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ ഒരു നെഗറ്റീവ് എനർജി മാറിക്കിട്ടുന്നതിനും അതുപോലെ സാമ്പത്തികമായിട്ടൊക്കെ നമുക്ക് ഉയർച്ച കിട്ടുന്നതിനൊക്കെ വളരെ യൂസ്ഫുള്ളാണ്. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഒരു ഒരു മാസം തുടരുക, ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഓരോ ആഴ്ചയിലും രണ്ട് ദിവസം വെച്ചിട്ട് അങ്ങനെ എട്ട് കോയിനാകുമ്പോഴത്തേക്കും ഒരു മാസമാവും. അപ്പോൾ ഇതുപോലെ ഒരു അടച്ച് നല്ലൊരു നോൺ വെജ് ഒന്നും ഉപയോഗിക്കാത്ത ഒരു കണ്ടെയ്നറിൽ വേണം നമ്മളിത് സൂക്ഷിക്കാനായിട്ട്. അപ്പോൾ അതിലൊരു മുക്കാൽ ഭാഗത്തോളം കടുക് നിറയ്ക്കുക. അതിലേക്ക് നമ്മൾ ഇതുപോലെ അഞ്ചിൻ്റെ കോയിന് ഇതുപോലെ രാവിലെ എടുത്ത് വെച്ച് കൊടുക്കുക. രാവിലെ പറ്റാത്തവർക്ക് ഒരു എട്ട് മണിക്കും ഒമ്പത് മണിക്കും ഇടയിലുള്ള ടൈമിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ഒരു ഒരു മാസം അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമ്മളുടെ വീട്ടിൽ കുറച്ചൊക്കെ നെഗറ്റീവ് ഫീലിങ്സൊക്കെ മാറി ആ ഒരു പോസിറ്റീവ് എനർജി ഫീലിംഗ്. കടുക് വളരെയധികം നല്ലതാണ്. നമ്മളുടെ വീട്ടിൽ ഇങ്ങനെയൊക്കെ സൂക്ഷിക്കുന്നതൊക്കെ വളരെ നല്ല ഒരു. അപ്പോൾ നമ്മളിങ്ങനെ ഉപയോഗിച്ച കടുക് പിന്നീട് യൂസ് ചെയ്യരുത്. അത് നമ്മൾ ചെടികളുടെ ചുവട്ടിലിട്ട് കൊടുക്കാം. അപ്പോൾ ചെടികളുടെ ചുവട്ടിലാകുമ്പോൾ നല്ല വൃത്തി, മറ്റ് ചവിട്ടിയൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ അവിടേക്ക് ഇട്ട് കൊടുക്കാം. ചെടികൾക്ക് നല്ലൊരു വളം തന്നെയാണ്, ഏറ്റവും നല്ല ഫെർട്ടിലൈസർ തന്നെയാണ് ചെടികൾക്ക്. അപ്പോൾ ചെടികളുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ ശേഖരിച്ച് വെക്കുന്ന ആ ഒരു അഞ്ചിൻ്റെ കോയിൻ നമ്മുടെ വീട്ടിൽ പുണ്യസ്ഥലങ്ങളിലൊക്കെ പോകാനായിട്ട് ആരെങ്കിലും വരും, അല്ലെങ്കിൽ അന്ന അന്ന് അങ്ങനെയൊക്കെ ആളുകൾ വരുമല്ലോ, അവർക്കായിട്ട് നമുക്കിത് ദാനം ചെയ്യാവുന്നതാണ്. നമുക്കതിൻ്റെ ആ ഒരു കൊടുക്കുന്നത് എപ്പോഴും നമ്മൾ അന്നദാനമൊക്കെ ഒരു നല്ല ഇതായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജിയും ആ ഒരു ഐശ്വര്യമൊക്കെ നമുക്ക് കിട്ടും. മനസ്സിനും ആ ഒരു നല്ല സമാധാനം കിട്ടും. നമ്മൾ മറ്റ് നമ്മളുടെ വീട്ടിൽ വരുന്നവർക്ക് നമ്മളേക്കാൾ കൊണ്ട് ചെയ്യാൻ പറ്റിയ ഒരു സഹായം ചെയ്യുമ്പോൾ. അതുപോലെ തന്നെ മണി പ്ലാന്റ് മണി പ്ലാന്റ് നമ്മൾ ബൗളിലൊക്കെ ആക്കി വെക്കുമ്പോൾ ബൗളിൽ ഇതുപോലെ ഒരു രൂപയുടെ കോയിന് അല്ലെങ്കിൽ അഞ്ചിൻ്റെ കോയിനൊക്കെ ഇട്ട് വെക്കുന്ന അതും നല്ലൊരു പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടും. നമ്മളുടെ കിച്ചണിലൊക്കെ നമ്മൾ മണി പ്ലാന്റ് നല്ല വൃത്തിയായിട്ട് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടാവുമല്ലോ ബൗളിലൊക്കെ. അപ്പോൾ ആ ഒരു ബൗളിലേക്ക് ഇതുപോലെ കോയിനിട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ കടുക് കൊണ്ടിട്ട് ഇത് മാത്രമല്ല, ഈ തലയിലൊക്കെ താരൻ മാറും കേട്ടോ. ഞാൻ ഈ ഉപയോഗിച്ച ആ ഒരു ലിക്വിഡ്, ആ ഒരു മിക്സിയിൽ അരച്ചെടുത്തില്ലേ ജാറിൽ, അത് തന്നെ തലയിലൊക്കെ തേച്ച് കഴുകുന്നത് വളരെ നല്ലതാണ്. തലയിൽ ഉണ്ടാകുന്ന ചൊറിച്ചിൽ, അതുപോലെ ചാ താരൻ്റെ ഇതൊക്കെ ഇടയ്ക്ക് മാറിക്കിട്ടാൻ ഇതുപോലെ കടുക് യൂസ് ചെയ്താൽ, ഇത് ഷാമ്പു ആയിട്ട് യൂസ് ചെയ്ത് നമുക്ക് തല നല്ലതുപോലെ കഴുകി ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഷാമ്പു ഒന്നും യൂസ് ചെയ്യേണ്ട, അതിന് പകരം ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ക്ലീനായി കിട്ടും. അപ്പോൾ എല്ലാ രീതിയിലും കടുക് കൊണ്ട് വളരെയധികം യൂസ്ഫുള്ളാണ്. നമ്മളുടെ വീട്ടിലെ ഒരു കടുകുമണി എന്ന് പറഞ്ഞിട്ട് നിസ്സാരക്കാരനല്ല ആൾ. അതുപോലെ എല്ലാ വൈറ്റമിൻസും നമ്മൾ കടുക് വറുക്കാത്ത ഒരു ഐറ്റംസ് തന്നെ കിച്ചണിലുണ്ടാവില്ല, എല്ലാത്തിനും നമ്മൾ കടുക് വറുക്കാറാണ് പതിവ്. അപ്പോൾ അതൊരു ശീലം തന്നെയാണ് മലയാളികളുടെ. അപ്പോൾ എല്ലാം കൊണ്ടും വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ് കടുക്. അപ്പോൾ കടുക് ഉപയോഗിച്ച് ഇതുപോലെ ഫെർട്ടിലൈസർ ആയാലും ചെടികൾക്കായാലും കിച്ചണിലായാലും അതുപോലെ നമ്മുടെ വീട്ടിലെ ഒരു പോസിറ്റീവ് ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ എല്ലാ രീതിയിലും നമുക്ക് കടുക് യൂസ് ചെയ്യാം. വളരെയധികം സക്സസ്ഫുള്ളാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വളരെ യൂസ്ഫുള്ളായൊരു വീഡിയോ എന്ന് കരുതുന്നു. കൊച്ചു കൊച്ചു ടിപ്സുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തെങ്കിലും യൂസ്ഫുള്ളായി എന്ന് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഉറപ്പായിട്ട് നിങ്ങൾ ഈ അഞ്ച് രൂപ നാണയം ഇതുപോലെ മണി പ്ലാന്റിൻ്റെ ബൗളിലും അതുപോലെ തന്നെ കടുകിലും ഇതുപോലെ ഒന്ന് ഇട്ട് സൂക്ഷിക്കുക. അപ്പോൾ നിങ്ങൾക്കിത് സക്സസ്ഫുൾ ആവുമെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് സ്ഥിരമായിട്ട് ഇത് ചെയ്യാവുന്നതാണ്. നമ്മളുടെ പൈസ കയ്യിൽ നിന്ന് ക്യാഷോ അല്ലെങ്കിൽ മറ്റ് നഷ്ടമൊന്നും ഉണ്ടാകുന്നില്ല, മറ്റ് ദോഷങ്ങളൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഇതൊന്ന് വെക്കുക, സൂക്ഷിച്ച് വൃത്തിയുള്ളൊരു ഭാഗത്ത് സൂക്ഷിച്ച് വെക്കുക. Okay, thanks for watching.